Hello, good morning guys. അപ്പോൾ ദാ ഞാൻ പതിവ് പോലെ ഒന്നും ഷോപ്പിലെത്തിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് നേരത്തെ വന്നിട്ടാ, ഒരു 6 മണിക്ക് തന്നെ വന്നു. പിന്നെ എനിക്കിന്ന് ഓഫല്ലേ, അപ്പോൾ ഓഫായതുകൊണ്ട് അങ്ങനെ നേരത്തെ വന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്താ ബ്ലൗസ് അയൺ ചെയ്യട്ടാ. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടില്ല ഡ്രസ് കോഡ്, നമ്മുടെ കുട്ടികൾക്കുള്ള സ്കൂൾ +1 ആണ് തോന്നുന്നു, +1 +2 ഒക്കെ കേട്ടോ. ഓണപ്പരിപാടിക്കുള്ള ഡ്രസ് കോഡാണ്. നല്ല അടിപൊളി പീക്കോക്ക് കളറല്ലേ, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇത് സാറ്റിൻ സിൽക്കാണ്. അവർ parag എന്നാണ് കേട്ടോ മെറ്റീരിയൽസ് എടുത്ത്. ഇതേ രണ്ട്, പിന്നെ അതാ അയൺ ചെയ്യും കേട്ടോ. അതിനകത്ത് മൂന്നാക്കുള്ളതാണ്. പിന്നെ പറയാനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റിപ്പുറം സ്കൂളിലത്തെ കേട്ടോ. അപ്പോൾ ആ കോളേജിലത്തെ മുഴുവൻ കുട്ടികളും ഈ കളറാണ് ഇത്ര ബ്ലൗസ് യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ അതിൻ്റെ അറ്റത്ത് ഇതാ നമ്മുടെ ലേസ്. ഞാൻ ഈ ലേസാണ് കൊടുത്തത്, പലരും പല ലേസാണ് തോന്നുന്നത്. അതെനിക്ക് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, അല്ലാതെ ഞാനല്ലല്ലോ തയ്ക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ വിശേഷം എന്ന് വെച്ചാൽ ഇന്ന് ഓഫായതുകൊണ്ട് ഞങ്ങൾക്കൊരു ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മാണിയങ്കാട് സ്കൂളത്തെ പരിപാടിക്ക് ഞങ്ങൾ ഡ്രസ് കോഡാണ് കേട്ടോ. ഞങ്ങളൊരു മൂന്നാളുണ്ട്, ഡ്രസ് കോഡാണ് ഇടുന്നത്. വേറെ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷേ എല്ലാവരും കൂടി ആക്കാനുള്ള ടൈമില്ല. അപ്പോൾ ഇന്ന് പരാഗിലേക്ക് പോകണം തുണി എടുക്കാൻ. അപ്പോൾ അങ്ങനത്തെ തുണി എടുക്കണമെന്നുള്ളത് ഒരു നമ്മൾ മനസ്സിലൊരു ഇതുണ്ട്, ഡിസൈനുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കോട്ടൻ്റെ മെറ്റീരിയൽസ് എടുക്കാമെന്ന് വെച്ചാൽ വിചാരിക്കണം. അപ്പോൾ അതിന് അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെന്താ, അപ്പോൾ അതൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഇത് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞങ്ങൾ പുത്തനത്താണി തിരൂർ അല്ല പരാഗിൽ കണ്ട പോകാൻ വിചാരിക്കണത്. അവിടെ പുതുതായിട്ട് വന്നതാണ് parag. പക്ഷേ സാധാരണ ഞങ്ങൾ വളാഞ്ചേരിക്കല്ല പോകാറ്, അതാകുമ്പോൾ 2 ബസ് കയറണം വളാഞ്ചേരിക്ക് പോകണമെങ്കിൽ. പുത്തനത്താണിക്കൊക്കെ ആണെങ്കിൽ ഒരു ബസ് മതിയല്ലോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഓണത്തിൻ്റെ സ്കേർട്ടും ടോപ്പും തയ്ക്കാനുള്ളതാണ് കേട്ടോ. ഇത് കണ്ട നല്ലൊരു ഒരു ഇത് ക്രീമെന്ന് പറയില്ല, ഒരു വേറൊരു വെറൈറ്റി കളറ്. പിന്നെ അതാ ഇത് അടിപൊളി തയ്ത്ത ടോപ്പാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലൊരു കോട്ട് വരുന്നുണ്ട്. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ട് ടൈം ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് സ്കേർട്ടും ടോപ്പും പിന്നെ അതിൻ്റെ മേലൊരു ഓവർ കോട്ടും അങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇതും സ്കേർട്ടും ടോപ്പ് തന്നെ കേട്ടോ. കണ്ടോ, ഇത് സ്കേർട്ടിനുള്ളതാണ്. പിന്നെ അതിൻ്റെ ടോപ്പ് ഇതാണ് കേട്ടോ വരുന്നത്. എന്താ ഇത് ക്രോപ്പ് ടോപ്പാണ്, ഇതിങ്ങനെ സെറ്റ്. അപ്പോൾ പിന്നുള്ളത് ഇതാണ്. അപ്പോൾ അതൊക്കെ അവർ പരാഗിൽ നിന്ന് എടുത്താണ് കേട്ടോ തുണി. അപ്പം ഞാൻ പരാഗിലേക്ക് പോയിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, ബൈ.
അങ്ങനെ ഞങ്ങൾ 10:45-ന്റെ ബസ്സിനാണ് പുത്തൻതാണിക്കൊക്കെ പോയത് കേട്ടോ. ഒരു 11:20 ആയപ്പോഴത്തേന് അവിടെ എത്തി. ഞങ്ങളിതാ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അസ്മിനെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അസ്മി അവിടെ വീട്ടിലാണ്. അവനക്ക് എന്താ പറയുക, ഫ്ലവർ ഷോ ഒക്കെ പഠിക്കാനുള്ളതുകൊണ്ട് അവൻ വന്നിട്ടില്ല. അങ്ങനെ മുന്നാസിനെ കൂട്ടിയത്. ഇവിടെ ഈ parag വന്നിട്ടിപ്പോൾ ഏകദേശം ഒരു 2 മാസമേ ആയിട്ടുള്ളൂ കേട്ടോ ഓപ്പണിങ് കഴിഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ സ്ഥിരമായിട്ട് വളാഞ്ചേരിക്കല്ലേ പോവാറ്. അപ്പോൾ എപ്രാവശ്യം നമുക്ക് ഇങ്ങോട്ട് പോവാന്നാണ് ജസ്താത്ത. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസൊക്കെ നോക്കിയിട്ടാ. പിന്നെ വളാഞ്ചേരിത്തെ അത്ര ക്ലോത്തുകളുണ്ട്, പക്ഷേ എന്താ പറയുക, റെഡിമെയ്ഡ് ഈ എന്താ പറയുക, മിനിമം സ്റ്റോക്കുള്ളൂ കേട്ടോ. ഒരുപാട് സ്റ്റോക്കുകളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
ക്ലോത്ത്
എന്നാലും അത്യാവശ്യം ഉണ്ട്, വലിയ ഇതൊന്നുമില്ല. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് കോട്ടൻ്റെ ആണ് വേണ്ടതെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ നേരെ മേലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മേലേക്ക് പോയി കോട്ടൻ്റെ തുണിയാണ് ഞങ്ങൾ നോക്കാൻ നിന്നിട്ടോ. ഇതൊക്കെ കണ്ട സെറ്റിൻ്റെയാണ്. പക്ഷേ ഞങ്ങൾ സെറ്റിൻ്റെ എടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഓണം കഴിഞ്ഞാൽ യൂസ് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള മെറ്റീരിയൽസാണ് കേട്ടോ ഞങ്ങൾ നോക്കണത്. അങ്ങനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടൊരു ക്ലോത്തൊക്കെ എടുത്ത് നല്ല വിചാരിച്ച പോലെ തന്നെ കോട്ടൻ്റെതുമാണ്. പിന്നെ നമുക്ക് ഓണത്തിന് ഇടാൻ പറ്റിയതും അത് കഴിഞ്ഞിട്ട് ഇടാൻ പറ്റിയതൊക്കെ കേട്ടോ. അങ്ങനൊക്കെ അതൊക്കെ എടുത്തു. പിന്നെ അതിലേക്ക് ഞങ്ങൾക്ക് പാൻറ്റും ഷോളും വേണ്ട. അപ്പോൾ അതൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കണേൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ലേസ് കണ്ടത്. പിന്നെ ഇത് കണ്ട, ഓ അടിപൊളി, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 150 രൂപയൊക്കെയാണ് പ്രൈസ് വരുന്നത്. പക്ഷെ എന്നാലും സാധനം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കാണുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ പിന്നെ എന്താണ് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ നല്ല ദാഹം, നല്ല വെയിലുണ്ട്. അപ്പോൾ ഞങ്ങളിതാ എന്താ പറയുക, ഇളനീരിൻ്റെ ഒരു ജ്യൂസ് കുടിച്ചു. പിന്നെ ഇത് ജസ്താത്ത കൊണ്ടുവന്നാണ് കേട്ടോ. വരുമ്പോൾ സ്വീറ്റ് കോണും പിന്നെ പേരയ്ക്കും ജസ്താത്ത വരുമ്പോൾ കൊണ്ടുവന്നാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിട്ടാ. ഇത് കണ്ട, ഇതിന് ഈ ടോയിൻ്റെ ഉള്ളിൽ മിഠായി ഉണ്ട്. എനിക്കിത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനത്തെ ടോയ്സൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുത്തേക്കാറുണ്ട്. ഇതിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ ഇതാ അസ്മിക്കുട്ടനിക്ക് രണ്ടെണ്ണം വാങ്ങി, മുന്നാസിന് രണ്ടെണ്ണം വാങ്ങി. പിന്നെ ഒരു ഇതുണ്ട് കേട്ടോ, റോക്കറ്റ്, അത് മുന്നാസിനുള്ളതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ വെള്ളം കൂടിയും ഒക്കെ കഴിഞ്ഞ് പോന്നു. ഇനി ഞങ്ങൾ ബോംബെക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള പാൻറ്റും ഷോളും അവിടുന്ന് കിട്ടിയില്ല കേട്ടോ, പരാഗിലില്ല. അപ്പോൾ അതിന് മാച്ചായത് ബോംബെയിൽ ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് പോയതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു രാവിലെ ആയതുകൊണ്ടാണ് തോന്നുന്നത് വലിയ തിരക്കൊന്നുമില്ല. ഞങ്ങൾക്കൊരു 11 മണി ഒരു 12 മണിയൊക്കെ ആവണുള്ളൂ കേട്ടോ അവിടെ എത്തിയപ്പോൾ. അതുകൊണ്ടാണ് തോന്നുന്നു വലിയ തിരക്കൊന്നുമില്ല. പിന്നെ അവരിതാ ഓണൊക്കെ ആയതുകൊണ്ട് വരും നല്ല വൃത്തിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, ഡിസ്പ്ലേ കാണാൻ.
ഇവിടെ ഷോളുകളുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾക്ക് പറ്റിയ തുണി എടുത്ത് തയ്ക്കാമെന്ന് വിചാരിച്ചേട്ടാ. പാൻറ്റ് ജസ്താത്തൊക്കെ തുണി മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് പറ്റിയ തുണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. ഞങ്ങളിതാ പിന്നെ ഇനി ബ്യൂട്ടിക്ക് പോകണം. ബ്യൂട്ടി സിൽക്കിൽ നിന്ന് പറ്റിയ ജസ്താത്തക്ക് അവിടുന്ന് ഒന്നും കിട്ടി. അപ്പോൾ ഞാനിക്കൊരു ഷോൾ എടുക്കാണ്ടായിരുന്നു. ഞാൻ ബോംബെയിൽ നിന്ന് എനിക്കൊരു ഷോളൊക്കെ എടുത്തു. ഇനി ഇവിടുന്ന് ഷോളും എന്താ പറയുക പാൻറ്റും വേണം, അത് നോക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കറക്റ്റ് ഞങ്ങളുടെ മെറ്റീരിയൽസിന് പറ്റിയ പാൻറ്റും ഷോളും ഇവിടുന്ന് തന്നെ കിട്ടിയിട്ടാ. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ ഇനി ബസ്സിൻ്റെ സമയമാകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. ഓക്കെ, എന്നാ നോക്ക മുന്നാസ, നോക്ക്. ഇത് നോക്കാം.